Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിടാത്തത്. ഇന്ന് കുറച്ച് അർജൻറ്റായിട്ടുള്ള കുറച്ച് വാക്കൻസികൾ, അതേപോലെ തന്നെ അർജൻറ്റായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തിടുന്നത്. എനിക്ക് വരുന്ന വാക്കൻസികൾ കൃത്യമായി നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ Instagram പേജിൻ്റെ ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വരുന്ന വാക്കൻസികൾ അതിൽ ഞാൻ സ്റ്റോറി ആയിട്ട് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വാക്കൻസി ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക്, സെയിൽസ്മാൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് കുറച്ച് അർജൻറ്റായിട്ടുള്ള വാക്കൻസി വന്നിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. ഒരു രൂപ പോലും ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ ജോബിൽ കയറാൻ പറ്റുന്ന വാക്കൻസികളാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക, കിട്ടിയാൽ കിട്ടി. കാരണം കുറേ പേര് കുറേ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഇൻ്റർവ്യൂക്ക് പോയിട്ട് സെലക്ഷൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വന്നിട്ടുള്ള വാക്കൻസികളെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് റാസൽ ഖൈമയിലുള്ള Al Aswaq national hyper മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വാക്കൻസിയാണ്. ഏകദേശം ആറ് കാറ്റഗറിയിലായിട്ടാണ് പുതിയ വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വാക്കൻസികളാണ്. ബ്രാഞ്ച് മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ fruits and veg section manager, assistant branch manager, inventory officer, fruits and veg supervisor, sales associate, sales associate fruits and vegetable ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളത്, അതേപോലെ തന്നെ ബൂച്ചർ, ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക്, പാക്കിംഗ് സ്റ്റാഫ്, പാക്കിംഗ് ബോയിൻ്റെ മേഖലയിലേക്ക്, ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നമ്മളുടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. Al Aswaq job apply now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇത് സ്ക്രോൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ചും കൂടെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മെയിൽ I D കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു വാക്കൻസി ഇന്ന് അയച്ചു തന്നിട്ടുള്ള ഒരു വാക്കൻസിയാണ്. Ali Mousa Contracting കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള ഒരു വാക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ് ഈ വാക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ കോൺട്രാക്ടിങ് കമ്പനിയിലൊക്കെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷന് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിനിമം ടു വർഷം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ബി എഫ് എൽ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ബ്രാൻഡ് ഫോർ ലെസ്സിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി.
ആണ്.
പതിനാറോളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. വെയർ ഹൗസ് അസോസിയേറ്റ്, അതേപോലെ തന്നെ warehouse dispatch team leader, assistant store manager, warehouse supervisor, logistic coordinator, store manager, sales associate, അതേപോലെ തന്നെ store shop manager, I T supporting engineer, talent growth executive, അതേപോലെ തന്നെ retail business development analyst, finance financial analyst, അതേപോലെ തന്നെ network engineer, executive assistant, social media എക്സിക്യൂട്ടീവിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇത് അവരുടെ ലിങ്ക്ഡിൻ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ മെയിൽ ത്രൂ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക്ഡിൻ്റെ പേ ലിങ്കും കൂടെ നമ്മുടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്പ്. അടുത്തതായി Nesto ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വരുന്ന രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. പതിനാറാം തീയതി, അതായത് നാളെയും അതേപോലെ തന്നെ ഇരുപതാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. പതിനാലാം തീയതി ദുബൈയിൽ വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സെയിം കാറ്റഗറിയിൽ കുറേ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ പോയിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കുറേ പേര് നമുക്ക് സെലക്ഷൻ കിട്ടിയത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക്, അതുപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക്, ഫിഷ് മോങ്കർ, ബൂച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂസാണ് നടക്കുന്നുള്ളത്. അപ്പോൾ സെയിൽസ്മാന് ഇരുപത് മുതൽ മുപ്പത് വരെ പ്രായപരിധിയിലുള്ള ആൾക്കാർക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഹെൽപ്പേഴ്സ് ആണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് പ്രായപരിധിയിലുള്ള ആൾക്കാർ, ഫിഷ് മോങ്കർ ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച്, ബൂച്ചേഴ്സ് അതേപോലെ തന്നെ ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വരെ പ്രായപരിധിയിലുള്ള ആൾക്കാരെയാണ് നോക്കുന്നുള്ളത്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസ് കാര്യങ്ങളൊന്നും ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. Nesto ഹൈപ്പർ മാർക്കറ്റിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സെയിൽസ്മാൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് ദിർഹംസോളം സാലറി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ, നിങ്ങൾ അതിന് യോഗ്യരാണെങ്കിൽ, ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക്, കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്, ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതെ. കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയാണ് ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. അപ്പോൾ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് ഇന്ന് പുതിയൊരു വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എ ഡി എൻ എച്ചിൻ്റെ ഒക്കെ പബ്ലിഷ് ചെയ്ത സമയത്ത് കുറേ പേര് ഇൻ്റർവ്യൂക്കൊക്കെ പോയിട്ട് സെലക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇൻ്റർവ്യൂ അല്ല, ഇത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. ഫിനോ എന്ന് പറയുന്നൊരു ഇൻ്റർനാഷണൽ ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അതിലോട്ട് പ്രൊജക്റ്റ് മാനേജർ, അതേപോലെ തന്നെ construction manager, architect, Q A Q C engineers, അതേപോലെ തന്നെ സൈറ്റ് എഞ്ചിനീയേഴ്സ്, സേഫ്റ്റി എഞ്ചിനീയേഴ്സ്, അതേപോലെ തന്നെ site supervisor, draftsman, document controller, maintenance staff, office ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എഞ്ചിനീയേഴ്സിൻ്റെ ഇതിനൊക്കെ ഏകദേശം അഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു വേക്കൻസിയാണ്. ഇതിലോട്ട് മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ വേക്കൻസിയും ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ നിങ്ങൾ പാക്കിങ്ങിന്റെ അതല്ലെങ്കിൽ പിക്കേഴ്സിന്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് ദുബൈയിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ലിങ്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും നടക്കുന്ന വാക്ക് ഇൻ്റർവ്യൂസ്, അതേപോലെ തന്നെ വേക്കൻസികളൊക്കെ കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസികൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്തിടാൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. Nesto hypermarket ഇന്റർവ്യൂ കഴിഞ്ഞ പ്രാവശ്യം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഏകദേശം പേർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഏകദേശം പേർക്കും ജോബിൽ കയറാൻ സാധിച്ചിട്ടുണ്ട്, ജോബിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. സാലറി കുറവായിരിക്കും, എന്നാലും ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ഏത് ഏതെങ്കിലും വീടൻ ചാർജസോ അതല്ലെങ്കിൽ വിസക്ക് ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക്, അതല്ലെങ്കിൽ ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിൽ, സെയിൽസ്മാൻ്റെ ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലായിരിക്കും സാലറി ഉണ്ടാവുക. ബിഗിനേഴ്സിന് പറ്റിയതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ പുതിയ വാക്കൻസി ഒക്കെ വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.